അച്ഛൻ്റെ, I mean സാറിനെ, ജേക്കബ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു റിയൽ പാർലമെന്റേറിയൻ എന്ന് തന്നെ പറയാം. ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു മകൻ എന്ന നിലയ്ക്ക് അതേ റൂട്ട് തന്നെ ഫോളോ ചെയ്യും അച്ഛൻ്റെ മാതിരി തന്നെ.
എൻ്റെ മുമ്പിലിരിക്കുന്നത് എൻ്റെ ഫാദർ തന്നെയാണല്ലോ,
റെഡി.
അത് സ്വാഭാവികമാണ്. പിന്നെ ഞാൻ എൻ്റെ അകത്ത് എപ്പോഴും പറയാറുണ്ട്, ഫാദറിനെ വെച്ച് എന്നെ കമ്പയർ ചെയ്യാൻ നോക്കരുത്, അത് ടു ഏർലി ആയി പോകുമെന്ന് ഞാൻ പറയാറുണ്ട്.
അല്ല, അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നു, I mean പപ്പായ്ക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു മോനിങ്ങനെ വരണം എന്നോ?
എൻ്റെ അകത്ത് ഞാനിപ്പോൾ പൊളിറ്റിക്സിലേക്ക് വന്നതോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കോളേജിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കോളേജ് അവിടെ ഞാൻ തന്നെ KSCയുടെ യൂണിറ്റ് ആരംഭിച്ചും യൂണിറ്റിലെ പ്രസിഡൻ്റായും ഒക്കെ ഞാൻ സജീവമായി വന്നു. ഞാൻ കോളേജ് ഇലക്ഷൻസിന് കണ്ടസ്റ്റ് ചെയ്തിരുന്നു, ഒരിക്കൽ ജയിച്ചു. ആ സന്ദർഭത്തിലൊക്കെ ഈ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിന് ഞാൻ സജീവമായി വരുന്നു എന്ന് അറിയുകയും ചെയ്യാം. അപ്പം എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല, നിരുത്സാഹപ്പെടുത്തിയിട്ടുമില്ല.
ആ, ഓക്കെ,
സോ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
അത് ശരി. അപ്പൊ പപ്പായ്ക്ക് അറിയാഞ്ഞിട്ടും അറിയാമെന്ന് പോലും പപ്പ ഒരു അഭിപ്രായം ചോദിക്കുമോ, നീ അതിനെന്നാ പോയെ ഇതിനെന്നാ പോയെന്ന് ചോദിക്കുവായിരുന്നു?
ഞാൻ ഇനിഷ്യൽ സ്റ്റേജസാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പിന്നീട് ഞാൻ സജീവമായി വന്നു. പിന്നെ ഞാൻ പാർട്ടിയിലും യൂത്ത് ഫ്രണ്ടിലും ഒക്കെ സജീവമായി വന്നപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും പൊളിറ്റിക്സ് ഡിസ്കസ് ചെയ്ത് തുടങ്ങി.
ഓക്കെ
അപ്പോൾ ഞാൻ വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പാടില്ല എന്ന് പറഞ്ഞില്ല, എന്നാൽ നീ ചെയ്യടാ എന്നും പറഞ്ഞില്ല.
ഓക്കെ
അതാ ഞാൻ പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഒരു പൊളിറ്റീഷ്യൻ ആയില്ലായിരുന്നെങ്കിൽ what you become?
ലോയറായിരുന്നു ഞാൻ, സംശയമൊന്നുമില്ല, അതിലേക്ക് തന്നെ മാറുമായിരുന്നു. എൻ്റെ പ്രൊഫഷനിലെ I M A lawyer. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മുമ്പോട്ട് പോകുമായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻസ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻസിലേക്ക് വന്നു, ഇലക്ഷൻ കണ്ടസ്റ്റ് ചെയ്യേണ്ടി വന്നു. പിന്നീട് ഇങ്ങനെ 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 ആയി ഇവിടം വരെയായി.
പിന്നെ ഒരു വീട്ടമ്മ നിലയ്ക്ക് ഒരു കാര്യം കൂടെ പറയണേ, എന്നാന്നറിയാം, വീട്ടമ്മമാർക്ക് ശരിക്കും ഇല്ലേ എന്നെ ഇങ്ങനെ നോക്കിയിരുന്നാൽ പോരെ, സമ്മതിക്കണം കേട്ടോ, ഒരു വീട്ടമ്മ കൂടിയല്ലേ. അന്നെന്നാന്നോ ഈ വിലയൊക്കെ ഈ സാധനങ്ങൾക്കൊക്കെ കൂടുമ്പത്തേനും ഉണ്ടല്ലോ, ശരിക്കും ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒരു ചങ്കിടിപ്പില്ലേ, ഞാൻ മാത്രം പറയണ്ടല്ലോ, സമ്മതിച്ചു തരുന്നില്ലേ അല്ലേ?
ഉണ്ട്. അത് ശരിയാ.
അതിപ്പം ഞങ്ങൾക്കൊക്കെ മേടിക്കാനായിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ഈ വിലയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാനൊക്കെയല്ലേ?
അല്ല, അതാ പറഞ്ഞത്. ഇപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ നേരത്തെ ത്രിവേണി സ്റ്റോഴ്സിലോ സപ്ലൈകോയോ ഒക്കെ പലപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് പ്രൈസ് ലെസ്സായി നിൽക്കുന്നുള്ളതുകൊണ്ടാണല്ലോ. ഇപ്പം നമ്മളിപ്പോൾ സപ്ലൈകോയിൽ ഇപ്പം നമ്മൾ അതിൻ്റെ അകത്ത് 13 സബ്സിഡൈസ് സാധനങ്ങളാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. സബ്സിഡൈസ് എലമെൻറ്റ്സ്, സബ്സിഡൈസ് സാധനം, അതിൻ്റെ അകത്ത് അരിയുണ്ട്, പയറുവർഗ്ഗങ്ങൾ, വെളിച്ചെണ്ണ ഉൾപ്പെടെ ഞങ്ങളതിനകത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ 20 to 61% വരെ വിലക്കുറവ് സപ്ലൈകോയിൽ സാധനങ്ങളിലുണ്ട്.
ആ,
അവിടെ ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് വില കുറച്ച് സാധനങ്ങൾ എത്തിക്കുക, അതിൻ്റെ ഒരു പക്ഷേ ഒരു നിശ്ചിത ക്വാണ്ടിറ്റി വെച്ച് കൊടുക്കുക, റേഷൻ കാർഡ് വെച്ച് അത് കൺട്രോൾ ചെയ്തേ കൊടുക്കാൻ കഴിയത്തുള്ളൂ. കാരണം സ്വാഭാവികമായിട്ടും വില കുറവായതുകൊണ്ട് താല്പര്യം കൂടുതൽ വാങ്ങാനായിട്ട്, പക്ഷെ നമുക്ക് അത്ര കൊടുക്കാൻ നമുക്ക് കിട്ടുന്ന ക്വാണ്ടിറ്റിയും പരിമിതമാണ്.
ഓക്കെ.
നമുക്ക് ആ കിട്ടുന്ന പരിമിതമായ ക്വാണ്ടിറ്റിയിൽ മാക്സിമം റീച്ചബിലിറ്റി എത്തിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഈ വർധനവിൻ്റെ കാര്യം, വിലവർധനവിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? അത് ആ ഭാഗത്തേക്കാരും പോകുന്നില്ല. വർദ്ധിച്ചു വർദ്ധിച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും വിലവർധന പ്രധാന കാരണം നമ്മുടെ പ്രൊഡക്ഷൻ്റെ ലഭ്യത, നമ്മുടെ പ്രൊഡക്ഷൻ എത്രമാത്രമാണ്, ആ ഭാഗത്തേക്ക് നമ്മൾ പോകാറില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ 15 അല്ലെങ്കിൽ 20% താഴെയാണ് കേരളത്തിൽ പ്രൊഡക്ഷനുള്ളൂ. ബാക്കി നമ്മൾ ഡിപ്പെൻഡൻ്റ് ആണ്, നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റായി മാറിപ്പോയി. അത് നല്ലൊരു വശമാണെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കർണാടക, ആന്ധ്ര പോലെയുള്ള സ്റ്റേറ്റുകളിൽ നിന്നാണ് നമുക്ക് ഇപ്പോൾ വെജിറ്റബിൾസ് ആവട്ടെ, മറ്റ് അരിയാവട്ടെ, മറ്റെല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുന്ന അവിടെ നിന്നാണ്.
ഡിപ്പെൻഡന്റ് ആണ്.
നമുക്ക് നമ്മുടെ കാർഷിക മേഖലയിൽ കുറച്ചുകൂടെ സജീവമായി ഒരു സ്വയം പര്യാപ്തമായ ഒരു സാഹചര്യം ഉണ്ടായാലേ ഈ വിലക്കയറ്റത്തിന് ശാശ്വത പരിഹാരമുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ സപ്ലൈകോഡ് ഔട്ട്ലെറ്റ്സ് ആവട്ടെ, റേഷൻ കൊടുക്കുന്നതാവട്ടെ, ഇതെല്ലാം ഉണ്ടാവുന്ന വിപണിയിലുണ്ടാവുന്ന വിലക്കയറ്റം അല്ലെങ്കിൽ വില വ്യതിയാനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്.
ഓക്കെ.
ഇതൊരു ശാശ്വതമായ ഒരു പരിഹാരമാണ് എന്ന് എനിക്കൊരിക്കലും അഭിപ്രായമില്ല. ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലെത്തുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കേരളം ഇങ്ങനെ വന്നു എന്നുള്ളത്, അപ്പോൾ അതിപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സോ ഇപ്പം ഞാനതിനകത്ത് ചില സന്ദർഭങ്ങളിൽ പറയാറുണ്ട്, ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഒരു വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പാടില്ലേ എന്തെങ്കിലുമൊക്കെ.
ആ അതാ
ഇപ്പോൾ മാത്രമല്ല, വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന് മനസ്സിന് ആരോഗ്യം, രണ്ട് ശരീരത്തിനും ആരോഗ്യം.
സത്യവാ അത്.
കൃഷി ചെയ്യുമ്പോൾ നമുക്കൊരു
ഒരു സത്യവാ ഒരു അത് കായ്ച്ചു കിടക്കുന്നൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിനകത്ത് തന്നെ ഒരു സന്തോഷം തന്നെയാ.
അതിനൊരു സന്തോഷം തോന്നും. ഒപ്പം തന്നെ നമുക്ക് ജൈവ പച്ചക്കറികളോ ഒക്കെ എടുക്കുമ്പോൾ അത് ശരീരത്തിന് നല്ല, അപ്പം മനസ്സിനും ഗുണമാണ്, ശരീരത്തിനും നല്ലതാണ്.
ആ സത്യവാ, സത്യം
അപ്പം അങ്ങനെ ഒപ്പം തന്നെ നമ്മുടെ പോക്കറ്റിനും നല്ലതാണ്. അപ്പം ആ രീതിയിൽ വരുന്നുണ്ട്.
നേരാ.
അപ്പം ഞാനിത് പറയുമ്പോൾ ഇതിനൊന്നും ഞാൻ ന്യായീകരിക്കുകയല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ സപ്ലൈകോ എന്ന് പറയുന്ന സാധനം ഇന്നിപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായി മാറിയിരിക്കുന്നു. ഇപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ റിലയൻസും മറ്റും ഞങ്ങളോട് മത്സരിക്കുക, ഞങ്ങൾ അവരോട് മത്സരിക്കുകയല്ല, they are competing to us. അപ്പോൾ ഞങ്ങൾ അതുപോലെ ഇപ്പോൾ കേരളത്തിൽ ഇനി 38 പഞ്ചായത്തുകൾ മാത്രമേ ഉള്ളൂ സപ്ലൈകോഡ് ഔട്ട്ലെറ്റ് ഇല്ലാത്തത്. 38 പഞ്ചായത്ത്സ് ഒഴിച്ച് ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും കേരളത്തിൽ സപ്ലൈകോഡ് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഈ 38 പഞ്ചായത്തിനും കൂടി തുടങ്ങാനുള്ള നടപടി ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക.
ഓക്കെ
അപ്പോൾ ഞാൻ പറഞ്ഞത് മാക്സിമം റീച്ചബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന സിറ്റുവേഷൻസിൽ പരമാവധി ആൾക്കാർക്ക് ഒരു എന്താ പറയുക, അവർക്കൊരു കംഫർട്ട് കിട്ടുക, ഒരു സഹായകരമായ സാഹചര്യം ഈ ഔട്ട്ലെറ്റ്സ് വഴിയുണ്ട്.
ഓക്കെ.